എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന ചില ചെറിയ വിദ്യകളാണ്. അതായത് നമ്മുടെ മനസ്സ് ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന സമയത്ത് അതിനെ അവിടെ നിന്നും രക്ഷപ്പെടാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിപ്പോവുക, അല്ലെങ്കിൽ ഒളിച്ചോടുക, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷിൽ മെൻ്റൽ vacation എന്നൊക്കെ പറയാൻ പറ്റും, escapism എന്നും പറയാം. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന സൈക്കോളജിയിലെ ഒരു പദമാണ് compartmentalization. അതായത് നാം ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റൊക്കെ വെവ്വേറെയായിട്ട് തിരിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെയും വെവ്വേറെ അറകളാക്കി തിരിക്കുകയാണ്. അതായത് പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെയുള്ള ആ ഒരു സ്ഥലം, അതിനെ, ആ മനസ്സിനെ അത് വേലി കെട്ടി വേറെ സൂക്ഷിക്കുക. അത് എല്ലാ കാര്യങ്ങളിലും ആ പ്രശ്നം വന്ന് ഇടപെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു തന്ത്രമാണിത്. പല പ്രശ്നങ്ങളും പിന്നെയും പിന്നെയും ആവർത്തിച്ച് ഉള്ള ചിന്തകളിലൂടെ ആ കാര്യം തലയിൽ പെരുക്കുകയേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിന്ന് വെളിയിൽ നിന്ന് നോക്കുന്നത് പോലെ അല്ലെങ്കിൽ ദൂരെ നിന്ന് നോക്കുന്നത് പോലെ ആ പ്രശ്നത്തെ കണ്ടാൽ തീർച്ചയായിട്ടും അത് വളരെ ലളിതമാണെന്നും അതുപോലെ വളരെ ലാഘവബുദ്ധിയോടെ അതിനോട് സമീപിക്കാൻ പറ്റും. അതുപോലെ പല പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും എളുപ്പമാണ്. അതായത് നാം ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എപ്പോഴും അതുമായിട്ട് മാത്രം ഇടപെട്ടാൽ നമുക്ക് അതിൻ്റെ പോരായ്മകൾ, അതിൻ്റെ ന്യൂനതകളൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പല എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ അവരുടെ കൃതികളും അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ മറ്റ് ആസ്വാദകർക്ക് അവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് അവർ വാങ്ങാറുണ്ട്. ചിലർ ദൂരദേശത്തേക്ക് യാത്ര തന്നെ ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാള സിനിമയിലെ ഒരു പ്രധാന സംവിധായകൻ, അദ്ദേഹം ശ്രീലങ്കയിൽ പോയാണ് അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അതിൻ്റെ ഒരു കാരണം, സ്ഥിരമായിട്ട് താമസിക്കുന്ന സ്ഥിരം സാഹചര്യങ്ങളിൽ മനസ്സ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഒരേ ശൈലിയിലായിരിക്കും. അതേസമയം മറ്റ് ആരും ശല്യം ചെയ്യാത്ത വേറൊരു ഇടത്തിലാണെങ്കിൽ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അത് വേറെ ഒരു ലെവലായിരിക്കും. ദൈനംദിന കാര്യങ്ങൾ അലട്ടുകയുമില്ല. അതുകൊണ്ട് ഇതിനെ മെൻ്റൽ vacation എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ദുശീലങ്ങളുള്ള സൗഹൃദ വലയം, അതിൽ നിന്ന് മാറി നിൽക്കണം, അവരെ ഒഴിവാക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു തന്ത്രം പ്രയോഗിച്ചേ മതിയാവൂ.
എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ദുശീലങ്ങളുള്ള സൗഹൃദത്തിൽപ്പെട്ട് അവിടെ വളരെ ശക്തി കേന്ദ്രീകരിച്ച് തെറ്റിൽ ഉൾപ്പെടാതെ നിൽക്കുന്നതിനേക്കാളും എളുപ്പം ആ സൗഹൃദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. കാരണം എപ്പോഴാണ് ശക്തിക്കുറവ് അല്ലെങ്കിൽ മൂല്യത്തകർച്ച വരുന്നതെന്ന് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല. സാധാരണയായി വലിയ എഴുത്തുകാരൊക്കെ അവർ ഒരു കൃതി എഴുതിയിട്ട് 3-4 മാസത്തേക്ക് അതിൽ തൊടാതെ അതവിടെ വെച്ചേക്കും. എന്നിട്ട് മറ്റ് ഏതെങ്കിലും കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റ് കൃതി എഴുതാനോ തുടങ്ങും. എന്നിട്ട് കുറച്ച് മാസങ്ങൾ പിന്നിട്ട ശേഷം ഈ പഴയ കൃതി ഒന്നുകൂടി വായിച്ചു നോക്കും. അപ്പോൾ പുതിയ ഒരാൾ വായിക്കുന്നത് പോലെ പെട്ടെന്ന് ആ ചിന്തകൾ സ്ഥിരമായി ശല്യം ചെയ്യാത്തതുകൊണ്ട് തന്നെ വേറിട്ട ഒരു ഉൾക്കാഴ്ച അതിൽ കിട്ടും. അതിൻ്റെ തെറ്റുകളൊക്കെ തിരുത്താൻ വളരെ എളുപ്പവുമാണ്. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനായ ശ്രീ MT Vasudevan Nair അങ്ങനെ ഒരു രീതി പ്രയോഗിക്കാറുണ്ട്. അതേസമയം ഈ മെൻ്റൽ vacation അല്ലെങ്കിൽ compartmentalization അല്ലെങ്കിൽ രക്ഷപ്പെടൽ, ഒഴിവാക്കൽ, escapism ഇങ്ങനെയുള്ള ടേം എല്ലാം പറയുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, ഇത് അളവിൽ കൂടുതലായാൽ ഇതും ദോഷമാണ്. കൂടുതൽ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിൻ്റെ ഗൗരവം തന്നെ പോയി ജീവിതത്തോടുള്ള സമീപനം വളരെ അശ്രദ്ധമായി പോകും. ഓരോ ആളും ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ നിന്ന് അത് മാറും. ചുമതലാബോധവും ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ വരും. ഇവിടെയും ഏറ്റവും കുറവുമല്ല ഏറ്റവും കൂടുതലുമല്ല, എന്നാൽ ഇതിനിടയിലുള്ള ഒരു മധ്യനിലയിൽ തീർച്ചയായിട്ടും വേണം. അതായത് മാക്സിമമോ അല്ല മിനിമമോ അല്ല ഒപ്റ്റിമം എന്ന് പറയുന്ന ഒരു ഇടവിധാനത്തിൽ നിന്നുകൊണ്ട് ഈ compartmentalization, mental vacation, escapism ഇങ്ങനെയുള്ളതെല്ലാം പരിശീലിക്കാൻ ശ്രമിക്കണം. ഇംഗ്ലീഷിലെ ഒപ്റ്റിമം അല്ലെങ്കിൽ മോഡറേഷൻ, മോഡറേറ്റ് എന്നും വേണമെങ്കിൽ പറയാം. അങ്ങനെ വേദന ഉളവാക്കുന്നതും ദുരന്തമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുമ്പോൾ പിരിമുറുക്കം വളരെ കുറയാനും വിഷാദവും എല്ലാം വളരെ കുറയാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിവെക്കും. അങ്ങനെ കുറേ കാലം ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ ഓർമ്മയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും അത് വളരെ നിങ്ങളെ ലഘൂകരിച്ച ലാഘവ ബുദ്ധിയോടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഓർമ്മകളുടെ ശക്തി കുറഞ്ഞു പോകും. പിന്നെ തിരികെ ആ സ്ഥലത്തേക്ക് വന്നാലും നിങ്ങൾക്ക് അത്രയും മനസ്സിന് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പിരിമുറുക്കമോ അല്ലെങ്കിൽ ഡിപ്രഷൻ, മാനിയ, ഫോബിയ അല്ലെങ്കിൽ ആങ്സൈറ്റി ഇങ്ങനെയുള്ള പല പല മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനോ അല്ലെങ്കിൽ അത് ശമിപ്പിക്കാനോ പറ്റും. അങ്ങനെ മനസ്സിനെ ആശ്വസിപ്പിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുപോലെ ശ്രമിക്കുക. അങ്ങനെ എല്ലാവരുടെയും മനസ്സിന് ശാന്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ഒക്കെ വേണം.